അറിയില്ല.
അടുത്ത ആൾ, അടുത്ത ആൾ, കമോൺ. ചേച്ചി ചേച്ചി ആ ഋഷിങ്ങോ
ചേച്ചി വാ. ചേച്ചി നോക്കിയിരിക്കുകയായിരുന്നു.
ചേച്ചി
സിമ്പിൾ. വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു എന്നാണോ? ഹിന്ദി.
ഇല്ല, ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിച്ചോണ്ടിരുന്നോ. മിണ്ടാൻ പറ്റൂല, മിണ്ടാൻ പറ്റൂല.
കണ്ണാടി,
Dance, dance, only dance,
കാലാ ചഷ്മ.
only dance, only dance, only dance,
കുറച്ച് ബാക്കോട്ട് ബട്ട് കളിച്ചോ, സ്റ്റെപ്പ് കളിച്ചോ.
only dance, only dance. ചേട്ടാ ഇത് സ്റ്റെപ്പ്.
ഇല്ല, കാണിച്ചോ.
നെക്സ്റ്റ് വേർഡ്സ് പറയാൻ പാടില്ല, ഓൺലി ഡാൻസ്.
സ്റ്റെപ്പ് മാത്രമേ പാടുള്ളൂ.
ആ ഡാൻസ് പോലെ കാണിച്ചോ, ഡാൻസ് പോലെ കാണിച്ചോ.
ആ കമോൺ കമോൺ,
ആ ഡാൻസ്. ഇത് അന്താക്ഷരിയല്ല, ദംഷറാഷല്ല,
സ്റ്റെപ്പ് കാണിച്ചോ, സ്റ്റെപ്പ്
സ്റ്റെപ്പ് ഓർമ്മയില്ല. ഓക്കെ ഓക്കെ സാറല്ല, നമുക്ക് അടുത്തയാളെ പിടിക്കാം. വേണ്ട, വന്നവര് വേണ്ട, വേറെ ആരാ? ചേച്ചി വാ.
ട്രൈ.
പറഞ്ഞു കൊടുക്കരുതേ, ആരും പറഞ്ഞു കൊടുക്കരുതേ. കള്ളക്കളി, കള്ളക്കളി ഞാൻ കണ്ടുപിടിക്കും.
അല്ല, പക്ഷെ അത് കാണിച്ചാലല്ലേ.
ആ അത് തന്നെ, അത് തന്നെ, കേട്ടോ.
പോരട്ടെ, കമോൺ.
Come on, come on. ചേച്ചിനെ കൊണ്ട് പറ്റും.
എന്ത്?
ആ ഏത് ഏത്?
ഒല്ലുല്ലേരയാണോ? ഒല്ലുല്ലേരയാണ്.
ഒള്ളുള്ളേരിയാണ്, ഒള്ളുള്ളേരിയാണ്.
ഓക്കെ, ഒല്ലുല്ലേര, ഒല്ലുല്ലേര.
ഓക്കെ, സോ നിങ്ങൾ പറഞ്ഞു കൊടുത്തോന്ന് ചെറിയൊരു സംശയമുണ്ട് എനിക്ക്.
സൈലൻസ്, silence.
Okay, so last segment. Okay,
കഴിഞ്ഞു, മനസ്സിലായില്ലേ?
നല്ല അനുസരണയുള്ള പിള്ളേരാ. നെക്സ്റ്റ് രഞ്ജിനി ചേച്ചി, കമോൺ.
ഓക്കെ.
ഇത് ചേച്ചി പറയും, നിങ്ങൾ ഒരു സെക്കൻഡിനുള്ളിൽ ഇത് മനസ്സിലാക്കും.
അയ്യോ, അതിന്റെ സ്റ്റെപ്പ് എന്തായാലും
ആ മിണ്ടാതിരിക്കരുത്, എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ചോണ്ടിരിക്കണം.
ഈ സ്റ്റെപ്പ്.
ആ ഷോ സിമ്പിൾ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ സെഗ്മെന്റ് കഴിഞ്ഞു.
അതെ അതെ, ആ കുട്ടി പറയട്ടെ.
ഇല്ല ഇല്ല, സോ നമ്മളുടെ ഈ സെഗ്മെന്റ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ബട്ട് നെക്സ്റ്റ് ടൈം ഞാൻ വരും. അപ്പൊ ഇതൊന്നുമല്ല, ഞാൻ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് വരും. ഓക്കെ, അപ്പൊ thank you so much ചേച്ചിമാരെ, നിങ്ങളൊക്കെ അടിപൊളി വൈബാണ്. എപ്പോഴും ഇതുപോലെ അടിപൊളിയായിട്ട് ചില്ലായിട്ടിരിക്കുക. നെക്സ്റ്റ് ടൈം നമുക്ക് ഇനിയും കാണാം. Okay, thank you so much.
നമുക്കിനി ഒന്ന് മാറി നിന്ന് ഇച്ചിരി നേരം സംസാരിച്ചാലോ? ഞാൻ ടീച്ചറിനെ കുറച്ച് നേരത്തേക്ക് ഒന്ന് കൊണ്ടുപോവാണ്.
ഇവിടെ നിന്ന് എടുക്കണോ? ഇവിടെ നിന്ന് എടുക്കണോ?
അല്ല, അവിടെ നിന്ന് ഓഫീസിൽ നമുക്കിനി ഓഫീസൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മളൊരു പവർ പാക്ക് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ക്ഷേത്രയുടെ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇതാണ് ക്ഷേത്രയുടെ ഓഫീസ്. എന്റെ കൂടെ ഇരിക്കുന്നത് ക്ഷേത്രയുടെ എല്ലാം എല്ലാമായ രഞ്ജിനി ചേച്ചി. രഞ്ജിനി ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ സെഷൻ?
നല്ലായിരുന്നു.
നല്ല,
ആക്ച്വലി സ്റ്റുഡൻസിനും കുറച്ച് എൻഗേജിങ് ഒക്കെ ആയിരുന്നു.
അതെ, അയ്യോ അടിപൊളിയായിരുന്നു.
അവർക്കും ഇതൊരു എക്സ്പീരിയൻസ് ആണ്.
ഇവിടുത്തെ സ്റ്റുഡൻസിനെ പറ്റിയും പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും ഫുൾ ഫണ്ണാണ്, ഭയങ്കര എനർജിയാണ് എല്ലാവർക്കും.
ഭയങ്കര
ഞാൻ ക്ഷേത്രയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ ക്ഷേത്ര തുടങ്ങണം എന്ന് ഇൻസ്പയർ ആയിട്ടൊരു റീസൺ എന്താണ്?
അല്ലെ, ക്ഷേത്ര തുടങ്ങുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ടീച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മൾ ചെറുപ്പത്തിലേ അങ്ങനെ ഡാൻസ് പഠിച്ച് വന്ന ആളല്ല. ചെറുപ്പത്തിൽ പഠിച്ചു, പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ 10th ഒക്കെ വരുമ്പം സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ സീരിയസ് ആയിട്ട് ആക്ച്വലി പഠിക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ലിറ്ററേച്ചർ ആയിരുന്നു ആദ്യം എടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഞാൻ അരങ്ങേറ്റം ചെയ്തതും ആ സമയത്താണ്. അപ്പം ഞാനേ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. അപ്പം ഇതേമാതിരി എന്താ പറയുക, ഈ നമ്മുടെ സ്റ്റഡീസിൻ്റെ കൂടെ ഇടയ്ക്ക് നിർത്തി വെക്കേണ്ടി വന്ന കുറേ ലേഡീസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഞാൻ തന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പം അവർക്കൊക്കെ ഒരു പക്ഷെ ഇവിടെ കൂടുതലും അങ്ങനത്തെ ലേഡീസ്.
അവർക്കൊരു പ്രചോദനം ആവട്ടെ എന്നല്ലേ? ആ,
ഇപ്പം എൻക്വയറീസ് വരുമ്പോഴും അവർ പറയണതെന്ന് വെച്ചാൽ ഞാൻ 10th standard വരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്, പിന്നെ സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിർത്തി, എനിക്കിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യണം, ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ വന്നവരാണ് ഇവിടെയൊക്കെ.
ഓക്കെ
അപ്പോൾ കുറേ പേര് ക്ലാസിക്കൽ സീരിയസ് ആയിട്ട് പഠിക്കുന്നവരുണ്ട്, പിന്നെ ക്ലാസിക്കൽ പറ്റാത്തവരാണെങ്കിൽ സെമി ക്ലാസിക്കലുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ എനിക്കൊന്ന് മൂവ് ചെയ്യണം, പിന്നെ ഒന്ന് സ്ട്രെസ്സ് മെയിനായിട്ട് എല്ലാവരും പറയണതെന്ന് വെച്ചാൽ വർക്ക് സ്ട്രെസ് അല്ലെങ്കിൽ വീട്ടിലെ സ്ട്രെസ്സ് ഇവിടെ വരുമ്പോഴാണ് അവർക്ക് ആ ഒരു 1 അവർ അത് മറന്നു പോകുന്നത്.
ഓക്കെ, ഫുൾ, അതെ, അതൊക്കെ മറന്ന്
ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതിലൂടെയൊക്കെ തന്നെ നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പം അതൊക്കെ കാരണമാണ് ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്.
വന്നിട്ട്. ഓക്കെ
പിന്നെ അത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ലേഡീസിനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ അത് കൂടുതലും പിന്നെ ലേഡീസിനായിരുന്നു കൂടുതലും ഇവിടുത്തെ ക്ലാസ്സസ് ഒക്കെ. പക്ഷെ എന്നാലും സ്റ്റിൽ ഇവിടെ നമ്മുടെ യങ് ക്രൗഡും ഉണ്ട്, പിള്ളേരും ഉണ്ട്, അങ്ങനെ.
ഓക്കെ, ഇങ്ങനെ IBS ഒരു ദാണ്ടിയുടെ സെഷൻ ചെയ്തിട്ടില്ലായിരുന്നു, അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഈ വർഷത്തെ ആക്ച്വലി എന്നെ തോന്നുന്നു ഫസ്റ്റത്തെ ദാണ്ടിയ ഒരു വർക്ക്ഷോപ്പ്, കംപ്ലീറ്റ്ലി വർക്ക്ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് 1 അവറേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ അവർക്ക് കുറച്ച് മൂവ്മെന്റ്സ് പഠിക്കണം, സോങ്ങിൻ്റെ കൂടെ ചെയ്യണം, പിന്നെ ഒരു ജാമിങ് സെഷൻ മാതിരി ചെയ്യണം. പറഞ്ഞ അവരും ഈ ഓഫീസും വർക്കും, അപ്പോൾ അവർ കുറേ എനിക്ക് റിവ്യൂ കിട്ടിയ ശേഷം ഭയങ്കര രസമായിരുന്നു.
വർക്ക് പ്രഷറിൽ
1 അവറിൽ എനിക്കും നല്ല രസമായിരുന്നു. എന്ന് വെച്ചാൽ അവരെ പഠിപ്പിക്കുക, അവർ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ ഒന്നുകൂടി പഠിപ്പിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ആവും.
രസമായിരുന്നു, നമുക്കും ഒരു സന്തോഷവും. അതെ
പക്ഷെ രസമായിരുന്നു, എല്ലാവരും അത്യാവശ്യം നല്ല എനർജി, കുറേയൊക്കെ ടയർഡ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പക്ഷെ അവർ ആ 1 അവർ വരെ അവർ നിന്നു.
അതെ,
ലാസ്റ്റ് ആ ജാമിങ് സെഷനൊക്കെ അടിപൊളിയായിരുന്നു.
ഈ നിൽക്കുന്ന ആള് ചെറിയ പുള്ളിയൊന്നല്ല, ഒരു സോളോ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു ബാലി പോയിട്ട് എക്സ്പീരിയൻസ്?
സോ അടിപൊളിയായിരുന്നു ആക്ച്വലി.
അതെ സോളോ ട്രിപ്പ് ആണോ ഇഷ്ടം?
ഞാൻ അങ്ങനെ സോളോ ട്രാവലറായിട്ട് തുടങ്ങിയൊന്നുമല്ല. ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതേ ലേറ്റ് ആയിട്ടാണ്. ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ എനിക്ക് എന്തോ അങ്ങനെ ഒന്ന് സോളോ ചെയ്ത് നോക്കണം എന്ന് തോന്നി. പക്ഷെ ചെയ്തപ്പം ബെസ്റ്റ് സോളോ ട്രാവലാണ്.
ആണല്ലേ?
അത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ലേഡീസ്.
ഭാഗ്യം.
നമുക്ക് സേഫായിട്ട് പോകാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ബാലി തന്നെ, ഞാൻ ബാലി പോകുമ്പോൾ എല്ലാവരും ചോദിച്ചത് ഹണിമൂൺ സ്പേസ് ആണ്, പിന്നെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഒറ്റയ്ക്ക് പോയാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ സേഫ് ആയിട്ടുള്ളൊരു ആരെങ്കിലും ഇപ്പോൾ ട്രാവൽ കമ്പനി അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി സേഫ് ആയിട്ടായിരിക്കും.
സേഫ് ആയിരിക്കും.
പിന്നെ നമുക്ക് ഇങ്ങനെ കുറേ ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ ഈ പറയുന്ന മാതിരി ഒരു ബാഗ് എടുത്ത് ഇറങ്ങുക, അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട്.
നോക്കാം. അതെ,
അത് ഗ്രാജുവലി ആദ്യം സേഫ് സൈഡ് ഇങ്ങനെ പോയിട്ട്.
ആക്ച്വലി ഓക്കെ. അപ്പൊ thank you so much ചേച്ചി. I am so proud of you, because ഞാൻ ചേച്ചിയുടെ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചേച്ചി പ്രത്യേകം പറയുന്നുണ്ട് എല്ലാ സ്ത്രീകൾക്കും അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റി വേണം.
അതെ അതെ അതെ,
അതിനും കൂടി ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ട് കൂടിയാണ് ക്ഷേത്രം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് I am so proud of you. ഇതുപോലെ ഇനി ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക്.